V M T V ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകളിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹ സ്വാഗതം.
ഇരുന്നൂറ്റി എഴുപതിലേറെ പേരുടെ ജീവൻ നഷ്ടമായ അഹമ്മദാബാദ് വിമാനാപകടത്തിൽ പ്രാഥമികാന്വേഷണ റിപ്പോർട്ട് പുറത്തുവരുന്നതോടെ ദുരൂഹതയേറുന്നു. വിമാനാപകടം അട്ടിമറി എന്ന വാദങ്ങൾക്ക് ബലം പകരുന്നതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. പൈലറ്റുമാരിൽ ഒരാൾ വിമാനത്തിന്റെ ഇന്ധന നിയന്ത്രണ സ്വിച്ച് ഓഫാക്കിയതാണ് അപകടത്തിന് വഴിവെച്ചതെന്ന് റിപ്പോർട്ട് പറയുന്നു. എന്തിനാണ് സ്വിച്ച് ഓഫാക്കിയതെന്ന് ചോദിക്കുമ്പോൾ ഞാനങ്ങനെ ചെയ്തിട്ടില്ലെന്നായിരുന്നു ഒപ്പമുണ്ടായിരുന്ന പൈലറ്റിന്റെ മറുപടി. വിമാനം ടേക്ക് ഓഫ് ചെയ്ത് മൂന്ന് സെക്കൻഡ് ആകുമ്പോഴാണിത് സംഭവിച്ചത്. ഇന്ധനം നിലച്ചതോടെ വിമാനം സ്വയം ഓഫാകാൻ തുടങ്ങി. കറക്കത്തിന്റെ വേഗം കുറഞ്ഞതോടെ മുകളിലേക്ക് ഉയരാനുള്ള തള്ളലും കുറഞ്ഞു. ഇന്ധന നിയന്ത്രണ സ്വിച്ച് റണ്ണിൽ നിന്നും കട്ട് ഓഫിലേക്ക് മാറി പത്ത് സെക്കൻഡിന് ശേഷം ഒന്നാമത്തെ ഇന്ധന നിയന്ത്രണ സ്വിച്ച് വീണ്ടും റണ്ണിലേക്ക് മാറിയെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പിന്നാലെ നാല് സെക്കൻഡിന് ശേഷം രണ്ടാമത്തെ എഞ്ചിനിലേക്കുള്ള ഇന്ധന പ്രവാഹവും വീണ്ടെടുത്തു. എന്നാൽ അപ്പോഴേക്കും വൈകിപ്പോയിരുന്നു. തുടർന്ന് പൈലറ്റ് മേഡേ സന്ദേശം എ ഡി സിക്ക് കൈമാറിയെന്നും എന്നാൽ ഏത് വിമാനമെന്ന ചോദ്യത്തിന് മറുപടി ലഭിക്കുന്നതിന് മുൻപ് ദുരന്തം സംഭവിച്ചിരുന്നുവെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് സഹപൈലറ്റാണ് വിമാനം നിയന്ത്രിച്ചിരുന്നത്. ക്യാപ്റ്റൻ സുമിത് സബർവാളും ക്ലൈവ് കുന്ദറുമാണ് വിമാനത്തിന്റെ കോക്പിറ്റിൽ ഉണ്ടായിരുന്നത്. എൺപത്തി ആറുകാരനായ സുമിത് സബർവാൾ പതിനയ്യായിരത്തി അറുന്നൂറിലേറെ മണിക്കൂറുകൾ വിമാനം പറത്തിയ അനുഭവ സമ്പത്തുള്ളയാളാണ്. തന്നെ എണ്ണായിരത്തി അറുന്നൂറ് മണിക്കൂറുകൾ ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് വിമാനം അദ്ദേഹം പറത്തിയിട്ടുണ്ട്. ഫസ്റ്റ് ഓഫീസറായിരുന്ന ക്ലൈവ് കുന്ദർ ആവട്ടെ മൂവായിരത്തി നാനൂറ് മണിക്കൂറുകളിലേറെ വിമാനം പറത്തിയ പൈലറ്റുമാണ്. ഇതിന് പിന്നാലെ ഒന്നായി രണ്ട് സ്വിച്ചും റണ്ണിൽ നിന്നും കട്ട് ഓഫിലേക്ക് മാറി എന്ന് റിപ്പോർട്ട് വിശദീകരിക്കുന്നു. ജൂൺ ജൂൺ പന്ത്രണ്ടിന് അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലെ ഗാട്ട്വിക്കിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനം പൂർണ്ണമായും ഇന്ധനം നിറച്ച നിലയിലായിരുന്നു. യാത്രക്കാരും ജീവനക്കാരും ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പേരാണ് വിമാനത്തിനുള്ളിൽ ഉണ്ടായിരുന്നത്. ഇതിൽ ബ്രിട്ടീഷ് പൗരനായ വിശ്വാസ് കുമാർ ഒഴികെ എല്ലാവരും ദുരന്തത്തിൽ കൊല്ലപ്പെട്ടു. വിമാനത്താവളത്തിനടുത്തുള്ള V J medical college hostel കെട്ടിടത്തിലേക്കാണ് വിമാനം ഇടിച്ചു കയറിയത്. ഹോസ്റ്റലിലും പ്രദേശവും ഉണ്ടായിരുന്നവരാണ് കൊല്ലപ്പെട്ട മറ്റുള്ളവർ. താൽക്കാലികമായി രജിസ്ട്രാറുടെ ചുമതലയേൽക്കാൻ താൽക്കാലിക V C C C Thomas നിയോഗിച്ച മിനി കാപ്പാൻ ഇതുവരെ ചുമതല ഏറ്റെടുത്തിട്ടില്ല. മിനിയും യൂണിവേഴ്സിറ്റിക്കുള്ളിൽ തന്നെയാണ് ഉള്ളത്. ഇവർ ഇന്ന് ചുമതല ഏറ്റെടുക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഈ സമയത്താണ് എ ഐ എസ് എഫ് പ്രവർത്തകർ യൂണിവേഴ്സിറ്റിക്കുള്ളിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. കെട്ടിടത്തിനുള്ളിലേക്ക് കടക്കാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കി. ഇതിനു പിന്നാലെയാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധവുമായി യൂണിവേഴ്സിറ്റിക്ക് മുന്നിൽ എത്തിയത്. ബാരിക്കേഡ് ഉപയോഗിച്ച് അടച്ചിരുന്ന ഗേറ്റ് തകർത്ത് പ്രവർത്തകർ ഉള്ളിലേക്ക് കടക്കാൻ ശ്രമിച്ചതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പിന്നാലെ അക്രമാസക്തരായ പ്രവർത്തകർ പോലീസിനെയും പോലീസ് വാഹനങ്ങളെയും ആക്രമിച്ചു. നിലവിൽ യൂണിവേഴ്സിറ്റിക്ക് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണിവർ. അതേസമയം എസ് എഫ് ഐ പ്രവർത്തകർ പ്രതിഷേധവുമായി ഗവർണറുടെ വസതിയിലേക്ക് നീങ്ങിയിട്ടുണ്ടെന്നാണ് വിവരം.
ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. വരും മണിക്കൂറിൽ പുത്തം പുതിയ വാർത്തകളുമായി V M T V news നിങ്ങൾക്കൊപ്പമാണ്. മറക്കാതെ കാണുക.